ഒരു വേർഡിൻ്റെ മുന്നേ നമ്മൾ കുറച്ച് ഗ്രൂപ്പ് ഓഫ് ലെറ്റേഴ്സ് ഇട്ട് കൊടുത്താൽ അതിൻ്റെ മീനിങ് ടോട്ടലി മാറും കേട്ടോ. അതിനാണ് നമ്മൾ പ്രിഫിക്സ് എന്ന് പറയുന്നത്. For example un, re, anti എന്നൊക്കെ ഉള്ളതാണ്. സോ ഇതെല്ലാം ഒരു വേർഡിൻ്റെ കൂടെ വരുമ്പം അതിനൊരു മീനിങ് ഉണ്ട്. പക്ഷേ നമ്മളത് ഒറ്റയ്ക്ക് ഇങ്ങനെ മാറ്റി അത് നോക്കുന്ന സമയത്ത് അൺ അല്ലെങ്കിൽ റീ എന്നൊക്കെ പറയുമ്പം അതിന് പ്രത്യേകിച്ച് മീനിങ് ഒന്നുമില്ല. സോ അതിനാണ് നമ്മൾ പ്രിഫിക്സ് എന്ന് പറയുന്നത്.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
ഫോർ എക്സാമ്പിൾ ഈ ഹാപ്പി എന്നുള്ളതിന് എന്താ, സന്തോഷത്തിന് നമ്മൾ ഹാപ്പി എന്ന് പറയും. പക്ഷേ അതിൻ്റെ മുന്നേ നമ്മൾ അൺ ഇട്ട് കൊടുത്താൽ അതിൻ്റെ മീനിങ് മാറില്ലേ? ആ ഒരു മീനിങ്, അതായത് ഹാപ്പി എന്നുള്ളതിന് റിലേറ്റഡ് ആയിട്ടുള്ളൊരു മീനിങ് ആണ് ഈ മൊത്തം ഈ ഒരു വേർഡിന് വരുന്നത്, പ്രിഫിക്സ് കൂടെയുള്ള ആ വേർഡിന് വരുന്നത്. അപ്പോൾ ഹാപ്പി എന്നുള്ളതിൻ്റെ മുന്നേ നമ്മൾ അൺ ഇട്ട് കൊടുത്താൽ എന്ത് വരും? അൺഹാപ്പി, അതായത് നേരെ നോ, ഹാപ്പി അല്ല എന്നുള്ള മീനിങ് ആണ് വരുന്നത്. ഓക്കെ, സോ ഹാപ്പി അത് പ്രിഫിക്സ് ഇട്ട് കൊടുക്കുമ്പം അൺഹാപ്പി എന്നായി മാറും. Next one re. Rewrite എന്ന് പറഞ്ഞാൽ എന്താ? അപ്പം നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം എഴുതി കൊണ്ടുവന്നു, പക്ഷേ അത് തെറ്റാ. അപ്പം നമ്മളോട് ടീച്ചേഴ്സ് പറയുന്നതല്ലേ മാറ്റി എഴുതി കൊണ്ടുപോകുക എന്നൊക്കെ പറയാറുണ്ട്. സോ അതിന് നമ്മൾ റീ റൈറ്റ് എന്ന് പറയും. ഒന്നുകൂടി ചെയ്യേണ്ടതിനാണ് നമ്മൾ റീ റൈറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, സോ റീ എവിടെ നമുക്ക് യൂസ് ചെയ്യാം? എഗെയിൻ, എന്തെങ്കിലും ഒരു കാര്യം എഗെയിൻ ചെയ്യേണ്ടിടത്തൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. So write and rewrite. Next one national എന്നുള്ളതിൻ്റെ മുന്നേ നമ്മൾ ആൻറ്റി. അപ്പോൾ ഇവിടെ ആൻറ്റി എന്ന് പറയും, ബ്രിട്ടീഷ് പ്രൊനൗൺസിയേഷൻ ആൻറ്റി ആണ്. ഇനി അമേരിക്കൻ ആണെങ്കിൽ ആൻറ്റി എന്നാണ് കേട്ടോ പറയുക. സോ ഇതിൻ്റെ മീനിങ് എന്താ വരുന്നത്? ആൻറ്റി നാഷണൽ എന്ന് പറഞ്ഞാൽ ആ ഒരു നേഷന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ളതിനാണ് നമ്മൾ ആൻറ്റി നാഷണൽ എന്ന് പറയുന്നത്. സോ ആൻറ്റി എന്ന ഒരൊറ്റ വേർഡിന് എഗെയിൻസ്റ്റ് എന്നുള്ള മീനിങ് ആണ് വരുന്നത്. For example antibody, anti viral, അതൊക്കെ പറഞ്ഞാൽ വൈറസിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഡ്രഗ്സിനൊക്കെ നമ്മൾ ആൻറ്റി വൈറൽ ഡ്രഗ്സ് എന്നൊക്കെ പറയാം. ഓക്കെ, സോ അതാണ് anti. Next one respect. Respect എന്ന് പറഞ്ഞാൽ ബഹുമാനം അല്ലേ? സോ അതിൻ്റെ മുന്നേ നമ്മൾ ഈ ഡിസ് എന്നുള്ള വേർഡ് എന്നുള്ള ഇതിട്ട് കൊടുത്താൽ എന്ത് വരും? ഡിസ്റെസ്പെക്ട്. അതായത് ഡിസ്റെസ്പെക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ബഹുമാനിക്കാതെ നിൽക്കുക.
സാർ, ഇവരൊക്കെ എന്റെ ആൾക്കാരാ.
നീ ഏതടാ നായേ?
ഓക്കെ, അതിൻ്റെ നേരെ നോ, ബഹുമാനിക്കാതെ നിൽക്കുക, നോ എന്നുള്ള മീനിങ് ആണ് ഈ ഡിസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Okay, next one possible. എന്തെങ്കിലും ഒരു കാര്യം സാധ്യതക്കാണ് നമ്മൾ പോസിബിൾ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ അതിൻ്റെ മുന്നേ ഇം ഇട്ട് കൊടുത്താൽ ആ ഒരു വേർഡ് എങ്ങനെയായിട്ട് മാറും ആൻഡ് അതിൻ്റെ മീനിങ് എന്താണെന്നുള്ളത് കോമന്റ് ബോക്സിൽ കോമൻറ്റ് ചെയ്യുക. So thank you for watching. And നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക. By.
English Cafe. We present you the perfect English.